ജീവിതത്തിൽ ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് എനിക്ക് സമാധാനമായിട്ട് ജീവിക്കണം, കുറച്ച് സന്തോഷങ്ങളൊക്കെ വേണം എന്നുള്ളത്. ഇതൊക്കെ നമുക്ക് ആഗ്രഹിക്കാം അല്ലേ? ഞാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ആഗ്രഹിക്കുന്നു. എന്നൊരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ, നിങ്ങളോട് മാത്രമല്ല എന്നോടും കൂടിയിട്ടാണ്. കാരണം നമ്മൾ ഈ സന്തോഷം വേണം, സമാധാനം വേണമെന്ന് ആഗ്രഹിക്കുന്നതിനോട് കൂടെ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ? എനിക്ക് സന്തോഷം കിട്ടണം അല്ലെങ്കിൽ സമാധാനം കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ട് നമ്മൾ എന്തെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ? അതായത് നമ്മളങ്ങനെ ആഗ്രഹിച്ചാൽ മാത്രം പോരാ, ഏതൊരു കാര്യത്തിനും അങ്ങനെയാണ്. നമ്മൾ നല്ലൊരു ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭക്ഷണം വായുവിൽ പറന്നു വരുന്നില്ല. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വരണമെങ്കിൽ തന്നെ നമ്മൾ വിളിച്ച് പറയണം, ക്യാഷ് കൊടുക്കണം. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന സന്തോഷവും സമാധാനമൊക്കെ നമ്മുടെ കൂടെ നിൽക്കണമെങ്കിൽ കുറച്ചൊക്കെ നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിക്കണം. അതിനുവേണ്ടി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ഓടി നടക്കുക എന്നുള്ളതല്ല, നമ്മൾ മറ്റുള്ളവരുടെ സന്തോഷവും സമാധാനവും കളയാതിരിക്കുക. മറ്റുള്ളവരുടെ സന്തോഷവും സമാധാനവും കളഞ്ഞിട്ട് നമ്മൾ സന്തോഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് വെറും വാക്ക് മാത്രമാണ്, അതൊന്നും നടക്കൂല കേട്ടോ. അപ്പൊ അതിൽ ആകെ പ്രവർത്തിക്കാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ, മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കുക, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. വീണ്ടും പറയുന്നു, മറ്റുള്ളവരുടെ സന്തോഷവും സമാധാനവും കളയാതിരിക്കുവാൻ നാം പ്രവർത്തിച്ചാൽ മതി, വേറെ കൂടുതലൊന്നും പ്രവർത്തിക്കണ്ട. അവരുടെ സമാധാന അന്തരീക്ഷം അല്ലെങ്കിൽ അവരുടെ സന്തോഷം കളയാൻ വേണ്ടി നമ്മളായിട്ട് നമ്മുടെ വാക്കുകളെ കൊണ്ടോ പ്രവർത്തികളെ കൊണ്ടോ ഒരു രീതിയിലും അവരിലേക്ക് കടന്നു ചെല്ലാതിരിക്കുക. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ജീവിതം സന്തോഷമുള്ളതായിരിക്കും.